നമ്മൾ റെഡിമെയ്ഡ് ടോപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറും അതുപോലെ തന്നെ ബോഡി അളവൊക്കെ ചിലപ്പോൾ കൂടുതലായിരിക്കും. ഇവിടെ നമുക്ക് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് ഉള്ളത്, നമുക്കത് ഇരുപത് ഇഞ്ചേ ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് ഷോൾഡറിന്റെ ഫിനിഷിംഗ് അളവ് നമുക്കിവിടെ പതിനാറ് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ ഫിനിഷിംഗ് അളവ് പതിമൂന്ന് ഇഞ്ച് മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഷോൾഡറിന്റെ അളവൊക്കെ കുറച്ചെടുക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സ്ലീവിനെ ഇവിടെ നിന്ന് റൗണ്ടിൽ ഇതുപോലെ അഴിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ടിനെ നേരെ പകുതിയായിട്ട് ഇതുപോലെ മടക്കി വെക്കുക. കണ്ടോ, നേരെ പകുതിയായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മളൊരു സ്കെയിൽ ഇതുപോലെ നേരെ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ആ ഒരു നെക്കിന്റെ വൈഡ് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇനി നമുക്കിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഏഴ് ഇഞ്ചാണ് ഷോൾഡർ തയ്യൽ തുമ്പടക്കം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു ഏഴ് ഇഞ്ചിൽ നിന്ന് കുത്തനെ ഒരു ലൈൻ കൊടുക്കുക താഴോട്ടേക്ക്. അതുപോലെ തന്നെ നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് ആ അളവ് തന്നെയാണ് നമ്മുടെ ആം ഹോളിൻ്റെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി കൊടുക്കാറ്. എന്നാൽ നമുക്കിവിടെ ഒരു അര ഇഞ്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി, ആറര ഇഞ്ച് കൊടുത്താൽ മതി. കാരണം അര ഇഞ്ച് ഓൾറെഡി ഷോൾഡർ തയ്ച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു തയ്യൽ തുമ്പ് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചെസ്റ്റ് അളവ് നമുക്കിവിടെ പത്തിഞ്ചാണ് ആവശ്യം. അതായത് നമ്മൾ ഇവിടെ പത്തിഞ്ചിൽ നമ്മൾ ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇവിടെ മാർക്കിംഗ് കൊടുത്ത് റൗണ്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. സ്ലീവ് ചിലപ്പോൾ ചെറിയ ആം ഹോൾ റൗണ്ട് മാത്രമേ ഉണ്ടാവൂ. സ്ലീവിൻ്റെ റൗണ്ട് അളവ് ചിലപ്പോൾ ചെറുതായിരിക്കും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്താൽ ഇത് വലുതായി പോയാൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് സ്ലീവിനെ ഒന്ന് ആദ്യം ഒന്ന് ടച്ച് ചെയ്ത് നോക്കണം, ഒന്ന് നമുക്കത് കറക്റ്റായിട്ട് കിട്ടുമോ എന്ന്. അതിനുശേഷം മാത്രമേ നിങ്ങൾ ആം ഹോൾ റൗണ്ട് കട്ട് ചെയ്തെടുക്കാവൂ. കാരണം ആം ഹോൾ റൗണ്ട് ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ ആം ഹോളിൻ്റെ റൗണ്ട് കൂടി വരും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ സ്ലീവ് തയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിലും കറക്റ്റ് ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്ത് മാർക്കിംഗ് കൊടുത്തു. ഇനി നമുക്കിവിടെ വേസ്റ്റ് റൗണ്ട് അളവ് നമുക്കിവിടെ ചെറിയൊരു ഷേപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് ഇടുപ്പളവ് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തും നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു പീസിൻ്റെ കണ്ടോ ഫ്രണ്ട് പീസ് മാത്രം ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു കട്ട് ചെയ്ത പീസില്ലേ, പീസിനെ രണ്ടാമത്തെ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് ആ ഒരു ഫ്രണ്ട് പാർട്ട് മാത്രം കണ്ടോ ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യണം. ഇത് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. കാരണം ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഇതുപോലെ ഫ്രണ്ട് പാർട്ട് മാത്രമേ കട്ട് ചെയ്ത് എടുക്കാവൂ. അപ്പോൾ നമ്മളിവിടെ ബോഡി നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മുടെ സ്ലീവ് സ്ലീവിൻ്റെ നമ്മുടെ ചെസ്റ്റ് അളവിനനുസരിച്ച് നമ്മളിവിടെ ചെസ്റ്റ് ഇതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് സ്ലീവ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് നമ്മൾ ഇതുപോലെ മടക്കി വെച്ച സ്ഥലത്ത് തന്നെയാണ് നമ്മൾ കറക്റ്റ് ഫ്രണ്ട് കൈക്കുഴി കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്ലീവിൻ്റെ സൈഡ് സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ച് അഴിച്ച് സ്ലീവിനൊന്ന് നിവർത്തി വെച്ചതിന് ശേഷം നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നമ്മളിത് രണ്ട് ഭാഗത്തു നിന്നും രണ്ട് സ്ലീവിൻ്റെയും ഇതുപോലെ ആ ഒരു കാരണം നമ്മുടെ സൈഡ് സ്റ്റിച്ച് കറക്റ്റാണ്, കൈയുടെ ലൂസ് കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ സ്ലീവ് സ്ലീവിൻ്റെ ആ സൈഡ് സ്റ്റിച്ച് നമ്മൾ അഴിച്ച് മാറ്റാതെയാണ് നമ്മളിത് കട്ട് ചെയ്ത് എടുത്തത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിത് സ്ലീവിൻ്റെ ഫ്രണ്ട് വശം കുഴിച്ച് കട്ട് ചെയ്ത ഭാഗം ഫ്രണ്ട് വശമാണ്. അതുപോലെ തന്നെ നമുക്ക് തയ്ക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തുള്ള സ്റ്റിച്ച് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം കണ്ടോ. ഒരു ഒന്നോ ഒന്നര ഇഞ്ചോ നമ്മളിവിടെ നിന്ന് അഴിച്ച് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഇങ്ങനെ തയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ സ്ലീവിനെ അഴിച്ച് പൂർണ്ണമായും അഴിച്ച് നിവർത്തി വെക്കണം. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആദ്യം ബാക്ക് പാർട്ടിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതായത് സ്ലീവിൻ്റെ ബാക്ക് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ബാക്ക് ഭാഗവും അത് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചെടുക്കണം, ഭാഗം മാറിപ്പോകാൻ പാടില്ല. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കും സ്ലീവിൻ്റെ ആ ഒരു മാർക്കും നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടണം കണ്ടോ. കാരണം സ്ലീവിൽ നമുക്ക് തയ്യൽ തുമ്പ് കുറവാണുള്ളത്, സ്ലീവ് കറക്റ്റ് അളവിലാണുള്ളത്. എന്നാൽ ബോഡി പാർട്ടിൽ നമുക്ക് കൂടുതലുണ്ട്. അത് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. കാരണം ആം ഹോൾ റൗണ്ട് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ വരുമെന്ന്. ആം ഹോൾ റൗണ്ട് നമ്മുടെ ബോഡി അളവിനനുസരിച്ച് അത് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളിത് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പാർട്ടിലേക്ക് രണ്ടാമത്തെ സൈഡ്, അതായത് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും ഇതുപോലെ കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു മാർക്കിംഗ് കറക്റ്റായിട്ട് കിട്ടിയാൽ മതി. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇടുപ്പളവിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങിയിട്ട് കണ്ടോ ആ ഒരു ഷേപ്പിന് സ്റ്റിച്ചിങ് തുടങ്ങി നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് കണ്ടോ. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ ബോഡി അളവിൻ്റെ മാർക്ക് കണ്ടോ, കറക്റ്റ് തയ്യൽ തുമ്പ് സ്ലീവിൻ്റെ തയ്യൽ തുമ്പും കണ്ടോ കറക്റ്റ് അളവിൽ മാത്രമാണുള്ളത് കണ്ടോ. അത് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് സ്ലീവിലും അവിടെ തയ്യൽ തുമ്പ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിവിടെ ബോഡി പാർട്ടിൽ വരുന്ന എക്സ്ട്രാ പീസിനെ നമുക്കത് കൂടുതൽ വരുന്ന പീസ് കട്ട് ചെയ്ത് മാറ്റാം കണ്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് ഫിറ്റ് ചെയ്തു. ഇനി ഇതേ രീതിയിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്ലീവ് ഫിറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ സ്ലീവിനും ഇതേപോലെ തന്നെ ബോഡി അളവ് കറക്റ്റ് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോഡിയുടെ ഷോൾഡർ അളവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റ് അളവും ഒക്കെ കുറച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ചെസ്റ്റ് അളവ് നമ്മൾ കാണിച്ചു തരാം. ഇരുപത് ഇഞ്ചാണ് നമുക്ക് ആവശ്യം. കറക്റ്റ് ഇരുപത് ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഷോൾഡറും അതുപോലെ തന്നെ ചെസ്റ്റ് അളവൊക്കെ കുറച്ചെടുക്കാൻ കഴിയും. വീഡിയോ ഉപകാരപ്രദമായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന്